സംസ്ഥാനത്തെ അറുപത്തഞ്ച് ലക്ഷം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് സന്തോഷ വാർത്ത. ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മെയ് മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനിൽ കുടിശ്ശികയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്താൻ പോകുന്നു. വിതരണ നടപടികൾ ഇന്നു മുതൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആരംഭിക്കുകയാണെന്ന് ധനകാര്യമന്ത്രി അറിയിച്ചു. മൂന്ന് മാസത്തെ കുടിശ്ശിക തുകയിൽ നിന്നും ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ഇതിനായി ആയിരത്തി എണ്ണൂറ് കോടി രൂപ അനുവദിക്കുന്നതായി ധനമന്ത്രി കെ എൻ ബാലൻ ബാല വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തി ആറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം വരുന്ന ബാങ്ക് അക്കൗണ്ട് നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടിലും ഇരുപത്തിരണ്ട് ലക്ഷം പേർക്ക് കൈകളിലുമാണ് പെൻഷൻ എത്തിച്ചേരുക. ഇത് ബാങ്ക് അക്കൗണ്ടിലാണ് ആദ്യ വിതരണം ആരംഭിക്കുക. അതിനുശേഷം രണ്ട് ദിവസത്തിന് ശേഷമാണ് കൈകളിൽ വിതരണം സർക്കുന്ന സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറുക. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് എല്ലാ മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ടൈമുണ്ട്. ഈ മാസം നേരത്തെ പെൻഷൻ തുക എത്താൻ സാധ്യതയുണ്ട്. ഒരു ഇരുപത് ഇരുപത്തിരണ്ടോടുകൂടി പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടിലെത്തും. ഇതുപോലത്തെ സർക്കാർ പറയുന്ന എല്ലാ രേഖകളും സമർപ്പിക്കുക. ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി എന്നെ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.